Adhila പുറത്തായി ഗൈസ്, Adhila പുറത്തായി. ഇതെന്താണ് സംഭവിക്കണത്? ഞാൻ സത്യം പറയല ആഗ്രഹിച്ചായിരുന്നു കേട്ടോ Adhila പുറത്താവാൻ. ഞാൻ അത് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. Adhila പുറത്തായി കിട്ടിയിട്ടുണ്ടെങ്കിൽ എത്ര അടിപൊളിയായിരുന്നു. എന്തായാലും നമ്മൾ പ്രാർത്ഥിക്കണതൊക്കെ നടക്കണു. ദൈവമേ, എനിക്കൊരു 2 ലക്ഷം റുപ്യ ലോട്ടറി അടിക്കണേ. 2 ലക്ഷം റുപ്യ അങ്ങനെ ഒരു പ്രൈസ് ഉണ്ടോ? എന്തായാലും ഞാൻ വിചാരിച്ചുള്ളൂ. ഞാൻ പല വീഡിയോയിലും പറയുന്നതാണ്, എൻ്റെ വീഡിയോസ് ഇടയ്ക്കെങ്കിലും കാണുന്ന ആളുകൾക്ക് മനസ്സിലായിണ്ടാവും Adhila പുറത്ത് പോകണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിച്ചായിരുന്നു ഗൈസ്. പിന്നെ Adhila അവിടെ പറയുകയും ചെയ്തായിരുന്നു അല്ലേ നൂറുടെ അടുത്ത്, ഞാൻ ഒറ്റയ്ക്ക് കളിക്കാൻ പോവുകയാണ്, നമ്മൾ ഇത്ര ദിവസം ഇവിടെ 10-67 ദിവസം ഇവിടെ നിന്നില്ലേ, കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞ കാര്യമാണ്, 10-67 ദിവസം ഇവിടെ നിന്നില്ലേ, ഇനി പോയാൽ പോട്ടെ എന്നുള്ളൊരു ലെവലിൽ. അപ്പോൾ നൂറ എന്നാൽ ശരി അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു. Adhila ഷാനവാസിനെയും അക്ബറിനെയൊക്കെ ഉപദേശിക്കുകയും ചെയ്തായിരുന്നു, ഒറ്റയ്ക്ക് നിന്ന് കളിക്ക്, ഇമോഷണലായിട്ടുള്ള കണക്ഷനും അതൊക്കെ നമുക്ക് പുറത്ത് നോക്കാം, ഇവനും ഒറ്റയ്ക്ക് കളിക്കുന്നൊരു സംഗതി. അങ്ങനെ പറഞ്ഞ ആൾ പോയില്ലേ. ശേ, ഒരു പ്രൊമോ വന്നിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ അത് ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, എനിക്കങ്ങനെ തോന്നില്ല കേസ്. പക്ഷെ ഒരാൾ പോയി എന്നുള്ളതൊക്കെ അവരിങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനെ പ്രൊമോയിൽ ഇപ്പോൾ തന്നെ പറയുമോ? എനിക്കതാണ് സംശയം. ഇപ്പോൾ പലരും പുറത്തായത് നമ്മൾ പ്രൊമോ വഴിയല്ല അറിഞ്ഞത്, ഈ രഹസ്യ ചാരന്മാരുടെ വിവരമൊക്കെ നമുക്ക് കിട്ടൂലേ, ഇൻഫർമേഷൻ കിട്ടൂലേ. അങ്ങനെയാണ് ഇപ്പോൾ ഇന്നാൾ പോയി മറ്റാൾ പോയി എന്നൊക്കെ നമുക്ക് വിവരം കിട്ടിയായിരുന്നത്. ഇപ്പോൾ ഇത് Adhila പുറത്തായി എന്നുള്ള രീതിയിലൊരു പ്രൊമോ വന്നിരുന്നു. എന്തായാലും നന്നായി കേസ്. ഇനി എന്തായാലും ഇപ്പോൾ പലരും വീഡിയോ ചെയ്യണമെന്ന് ഞാൻ കണ്ടു, നൂറയുടെ പത്തി മടങ്ങിന്ന്. നൂറയുടെ പത്തി മടങ്ങല്ല, അവർക്ക് സങ്കടം ഉണ്ടാവും, പക്ഷെ അവൾക്ക് നല്ല വോട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. നോക്കിക്കോ, ഒരാൾ അവിടെ നിന്നാണ്ട് പോയിട്ടുണ്ടെങ്കിൽ മറ്റാൾക്ക്, ഇപ്പോൾ ഇവളുടെ പാർട്ട്ണറല്ലേ, അവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ കുറേ വോട്ട്, സഹതാപ വോട്ടുകൾ നൂറയ്ക്കിന്നെ അടിച്ച് കയറുന്നുണ്ടാവും. നോക്കിക്കോളി നിങ്ങൾ. നൂറ ഒന്ന് വാശിപ്പുറത്ത് കളിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. പിന്നെ വേറെ കാര്യമുണ്ട്, ഒരാൾ കൂടെയുള്ള ഒരാൾ പോയിട്ടുണ്ടെങ്കിൽ മറ്റേ ആൾക്ക് അത്രയും കമ്പനിയുള്ള ഒരാൾ പോയിട്ടുണ്ടെങ്കിൽ മറ്റേ ആൾക്ക് നല്ല വാശിയുണ്ടാവും. കാരണം അവർ ഈ ഇമോഷണലായിട്ടുള്ള ടർമോയിലിൻ്റെ ആ ഒരു ലെവലിലാണല്ലോ അവരവിടെ ഗെയിം കളിക്കണ്ടാവുക. അപ്പോൾ അവരുടെ ആ സങ്കടം മുഴുവൻ അവർ ഇതിൽ കൊടുക്കുന്നുണ്ടായിരിക്കും, നന്നായിട്ട് റെസ്പോണ്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടാവും. എനിക്ക് അങ്ങനെ തോന്നണത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ആര്യൻ ജിസേൽ പോയപ്പോൾ ആര്യൻ കണ്ടോ, ആര്യൻ കയറി വന്നൊരു വരവ് കണ്ടോ. അതേപോലെ തന്നെ അപ്പാനി പോയപ്പോൾ അക്ബർ കയറി വന്നൊരു വരവ് കണ്ടോ. അപ്പോൾ എനിക്കത് അങ്ങനെയാണ് തോന്നണത് കേട്ടോ. എന്തായാലും നൂറ Adhila പോയ സ്ഥിതിക്ക് ഇത് സത്യമാണോന്ന് അറിയില്ല കേട്ടോ, നമുക്ക് രാത്രി അറിയാൻ പറ്റുള്ളൂ, പിന്നീട് അറിയാൻ പറ്റുള്ളൂ ഇത്. എന്താ നമ്മൾ പറഞ്ഞ്, Adhila പോയിട്ടുണ്ടെങ്കിൽ ആ നൂറയ്ക്ക് നല്ല ഗുണം ചെയ്യും ആസ് എ കണ്ടസ്റ്റൻറ്റ്, നല്ല വോട്ട് കിട്ടും. നെവിൻ പോയില്ലല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട് കേസ്. നെവിൻ പോവരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നെവിൻ അവിടെ വേണം. നെവിൻ സ്വത്തുമണി. നെവിന് ഒരുപാട് ഹേറ്റഡ് ഉണ്ട് അല്ലേ. നെവിൻ എന്തോ അനുമോളെ ഭയങ്കരമായിട്ട് വെറുപ്പിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ കുറച്ച് വെറുപ്പിച്ചാലൊന്നും കുഴപ്പമില്ല. നെവിൻ അവിടെ വേണം. കുറച്ച് ഫണ്ണി ആയിട്ടുള്ള രീതിയിൽ പെരുമാറുന്ന ഒരാളാണ് നെവിൻ. അവൻ പോയാൽ പിന്നെ എന്ത് ഹ്യൂമർ അവിടെ ഉള്ളത്? ഷാനവാസാണോ പിന്നെ ഹ്യൂമർ കാണിക്കണത്? അയ്യോ.
എന്തായാലും നന്നായി ഗൈസ്. എന്തായാലും നമുക്ക് നോക്കാം എന്താ അവസ്ഥ എന്ന്. പിന്നെ ഇതിൻ്റെ വേറൊരു കാര്യം, ആ പ്രൊമോയിൽ കാണിക്കുന്ന അതിൽ കാണിക്കുന്ന വേറൊരു സംഗതി ഉണ്ടല്ലോ. ഇവള് പോകുന്ന സമയത്ത് അക്ബറിനൊക്കെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഷാനവാസ് നോമിനേറ്റ് ചെയ്യണതും ആളെയാണ്, ഓളെയാണ്. എന്നിട്ട് പോണ സമയത്ത് ഷാനവാസിന് കൈ കൊടുക്കുമ്പോൾ ഷാനവാസ് കൈയൊന്നും കൊടുക്കില്ല എന്നുള്ള രീതിയിൽ ചെറിയ കുട്ടി പിണങ്ങിക്കണ പോലെ എനിക്ക് തോന്നി. ചെറിയ കുട്ടികളെത്ത് ഒരു ഷെയ്ക്കൻ്റെ ആടാ ഒരു ഉമ്മതാടാ എന്നൊക്കെ പറയുന്ന സമയത്ത് എന്ന് പറഞ്ഞിട്ട് നിൽക്കില്ല. എനിക്ക് അതുപോലെ തോന്നിയത് കേസ്. എന്തായാലും ആദില പോയി. ഇതപ്പം ഇപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. ആദില പുറത്ത്, എവിടെ സാധനം എവിടെ? ആദില പുറത്തായി നൂറയുടെ പത്തി മടങ്ങിയെന്ന്. ഒടുവിൽ ആദില പുറത്തേക്ക് നൂറയുടെ പത്തി മടങ്ങിയെന്ന്. അങ്ങനെ പത്തി മടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നില്ല കേസ്. എല്ലാം നല്ലതിന് അല്ലേ. ഞാനല്ലെങ്കിലും വിചാരിച്ചാണ് ആദില അത്ര വലിയ ഗെയിമറൊന്നുമല്ല. പലരും പറഞ്ഞു ആദില അടിപൊളിയാണ് അങ്ങനെ അങ്ങനെ. എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ പറയണത്? എന്ത് പെർഫോമൻസ് കണ്ടിട്ടാണ് പറയണത് നിങ്ങൾ? പിന്നെ അവൾ വല്ലാണ്ട് ക്രിഞ്ചടിപ്പിക്കുന്നുണ്ട്, ആളുകൾ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വല്ലാണ്ട് ആളുകൾ ഇറിറ്റേറ്റ് ചെയ്യണ അവൾക്ക് അവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെ അവൾക്ക് പൊതുവേ ആദില നൂറയ്ക്ക് ഒരു സഹതാപ വോട്ടുണ്ട് ഗൈസ്. അതിപ്പോൾ നിങ്ങൾ എന്നെ തെറി വിളിച്ചാലും കുഴപ്പമില്ല. അതായത് ഇപ്പോൾ പറയില്ലേ, അവരെ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ആളുകൾക്ക് എല്ലാവർക്കും അവരോടൊരു പ്രത്യേക സ്നേഹം തോന്നി. കുറച്ച് ദിവസം അങ്ങനെയായിരുന്നു പോയിരുന്നത്. പിന്നെ അവരുടെ സ്നേഹം കാണാൻ വേണ്ടിയിട്ട്, അവർ കെട്ടിപ്പിടിക്കണത് കാണാനൊക്കെ വേണ്ടിയിട്ട് ആദിലെന്ന് പറയുന്നത് രണ്ടുപേരും അവിടെ ഉണ്ടാവണം എന്നൊക്കെ പറയുന്ന കുറേ ടീംസ് ഉണ്ട്. അത് നമുക്ക് അവരുടെ ഇടപെടലും വീഡിയോസ് ചെയ്യുന്ന രീതി കണ്ടിട്ടാൽ മനസ്സിലാവും. വേറൊരു പോയിന്റും പറയില്ല. Adila Noora ലെസ്ബിയൻ കപ്പിൾ ഇതാണ് അവർക്ക് പറയാനുള്ളത്. അവിടെ ഇൻഡിവിജ്വൽ പ്ലെയേഴ്സാണ് അവർ. പിന്നെന്ത് കപ്പിൾ വെച്ചറിന് ഒറ്റയ്ക്ക് നിന്ന് കളിക്കട്ടെ. അങ്ങനെ ഇൻഡിവിജ്വൽ പ്ലെയേഴ്സായിട്ട് നിൽക്കുന്ന സമയത്ത് ആ ലെവൽക്കനുസരിച്ച് വേണം നിൽക്കാൻ. അല്ലാണ്ട് ഇപ്പോൾ അവിടെ പാർട്ട്ണറും പാർട്ട്ണറും ഒന്നും ഇല്ല അവിടെ. എന്തായാലും ആദില പോയ സ്ഥിതിക്ക് രണ്ടുണ്ട് ഗുണങ്ങൾ. ഒന്ന്, നൂറ നല്ല രീതിയിൽ ഇനി ഗെയിം കളിക്കണ്ടായിരുന്നു. വേറൊന്ന്, ഷാനവാസ് നന്നാവും ഇനി. ഷാനവാസിൻ്റെ പെങ്ങളൂട്ടിയായിരുന്നില്ലേ, നന്നായി. ഇനിയിപ്പോൾ നമ്മളെയൊക്കെ എല്ലാവരും പറ്റിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് മനഃപൂർവ്വം അങ്ങനെ ഒരു ഇത് ഇറക്കിയതാവുമോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇതൊരു പ്രൊമോയിലൊക്കെ ഒരാൾ എവിക്റ്റ് ആയതൊക്കെ ഇങ്ങനെ പറയാൻ? പിന്നെ ഇത് എന്ത് മിഡ് വീക്ക് എവിക്ഷനാണ്? ഒരാളെ നോമിനേറ്റ് ചെയ്യണം കണ്ട് ഞാൻ ഇന്ന് ലൈവ് കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ആ പ്രൊമോ കണ്ടത് ആൾക്കാർ വീഡിയോ കണ്ടിട്ടുള്ള സംഭവം കുറച്ച് വീഡിയോ ക്ലിപ്സ് കണ്ടുകൊണ്ട് പറയണതാണ് സാധനം. അപ്പം ഞാൻ എന്താ പറഞ്ഞത്, പോയിന്റ് എന്താണ്? ആദിലേനെ നോമിനേറ്റ് ചെയ്യുന്നു ഇവരൊക്കെ ആരൊക്കെ, മറ്റേ ഷാനവാസ് നോമിനേറ്റ് ചെയ്യുന്ന കണ്ട്, ആര്യ നോമിനേറ്റ് ചെയ്യുന്ന കണ്ട്, അനീഷ് നോമിനേറ്റ് ചെയ്തോ? അനീഷ് നോമിനേറ്റ് ചെയ്ത് തോന്നുന്നല്ലേ കേസ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അനീഷ് നോമിനേറ്റ് ചെയ്തോന്ന് എനിക്ക് ഡൗട്ടുണ്ട് കേട്ടോ.